ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ കണ്ടോ, ഒരാളെ നമ്മുടെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ സൈഡിൽ എവിടെയെങ്കിലും നിർത്തിയിട്ട് അവിടെ ഇവിടെ കൈ കൊട്ടിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് കൃഷ്ണമണി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിച്ചിട്ട് ഇതിങ്ങനെ കാണിക്കുമ്പോൾ അയാൾക്ക് അപ്പ ബോധം പോകുന്നതാണ്. അപ്പൊ നമ്മളത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
അതെനിക്ക് തോന്നുന്നു പല്ല് തേക്കാണ്ട് ആരടുത്തും മിണ്ടിയാലും ബോധം പൊക്കോളും.
ഞാനിപ്പോ ഇത് വിനുക്കുട്ടനെ വെച്ച് ട്രൈ ചെയ്യാൻ പോകുന്നത്.
താൻ ബോധം കേട്ടാ.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യണം, ബോധമുള്ളവർക്കേ ബോധം പോകൂ. അതുകൊണ്ട് ഇവന്റെ കാര്യത്തിൽ ഈ സംശയമാണ്.
മുതലാളി,
വാ,
നമുക്കൊന്നും ബോധമില്ലല്ലോ. താൻ ഒരു കാര്യം ചെയ്, ബോധമുള്ളവരൊക്കെ ചെയ്യ്.
ആ അങ്ങനെ പറഞ്ഞൂടാ. വാ, ഈ ബോധം ഇല്ലാത്തവരെ ബോധം കെടുത്തുന്നതാണ് നമ്മുടെ ചലഞ്ച്.
വേണ്ട. അയ്യോ, ബോധമില്ലാത്തവർക്ക് എങ്ങനെയാടാ ബോധം കെടുന്നത്? ഇപ്പൊ താൻ ഈ പറഞ്ഞ ബോധക്കേടല്ലേ സംസാരിച്ചത് ഇപ്പൊ താൻ?
അതങ്ങനെ കാണിച്ചത്. നീ വാടാ. അപ്പൊ നമ്മളിപ്പോ കാണാൻ പോകുന്നത് ബോധം ഇല്ലാത്ത ഒരാളെ എങ്ങനെ ബോധം കെടുത്താം എന്നാണ്, അല്ലേ വിനുക്കുട്ടെ?
സത്യ പറഞ്ഞു, എനിക്ക് ഈ ബോധത്തോണ്ടാണല്ലോ ഞാൻ തന്നെ കിട്ടിയത്.
ആന്നാ
ബോധമുള്ള ആരെങ്കിലും തന്നെ കെട്ടുവോ?
ആ Mic അവിടെ വെക്ക്. ബോധം കെട്ട് വീഴുമ്പോ മൈക്കൊക്കെ കൈ പിടിച്ച് താഴെ വീണ് പിന്നെ അത് പൊട്ടി പൈസ ചെലവായി. ഓ നോ നോ നോ.
അതാണല്ലേ പൊട്ടി.
എന്ത് ഡ്രസ്സ് വേണ്ടവർക്ക് ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. എന്തായാലും നിങ്ങൾ ചോദിക്കും ലിങ്ക്.
ഓ വേണ്ടെങ്കില ആ
വേണ്ടാത്തവർക്ക് വേണ്ട, വേണ്ടവർക്ക് ഞാനിവിടെ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.
ചിലക്കാണ്ട് വാജിക്ക് അല്ല എക്സ്പെരിമെന്റ് ചെയ്. ആ
ഓ എക്സ്പെരിമെന്റ് ചെയ്യാം. റെഡി?
ആ ആ ഉണ്ടാക്ക്. ആ
ഇല്ല, ഇങ്ങനെ കൊട്ടുന്നു ഇങ്ങനെ കൊട്ടുന്നു, ഞാൻ കൈ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോഴത്തേക്കും നിന്റെ കൃഷ്ണമണി അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോ ബോധം പോകും.
അയ്യോ അമ്മ, അവ
ഇത്ര ആത്മാർത്ഥതയുള്ള ഒരുത്തൻ തോണ്ട് കിടക്കും.
എത്രയും പെട്ടെന്ന് ബോധം കെട്ട് വീണ അത്രയും പെട്ടെന്ന് എനിക്ക് എക്സ്പീരിയൻസ് എത്തി പോവാല്ല.
ഓ ഓ ഓ ഓ ഓ
ശാസ്ത്രജി കഴിഞ്ഞില്ലേ ബാബാ?
പോയില്ലേ നിന്റെ ബോധം?
ഇല്ല.
ശ്ശേ, ഈ ഭൂതത്തിന് ബോധം പോയില്ലേ? എന്നാ നീ എന്നെ ചെയ്ത് നോക്കൂ കുട്ടേ. ആ ഗായ്സ്, ഇവന് ബോധമില്ലാത്തോണ്ട് ഇവൻ ഇവന്റെ ബോധം പോകുന്നില്ല.
റെഡി.
അപ്പൊ ബോധമുള്ള എന്നാ ബോധമില്ലാത്തവൻ ട്രൈ ചെയ്യാൻ പോവാണ്. ഓക്കെ,
ഞാൻ ട്രൈ ചെയ്താ വീണില്ലേ?
ഒരബദ്ധം എനിക്ക് പറ്റി എന്നാലും.
ആഹാ,
ഇല്ലാത്ത സ്റ്റെപ്പ് ഒന്നും നീ ചെയ്യണ്ട, ഞാൻ പിടിച്ചോളാം ഫോക്കസ്.
ഞാൻ ഫോക്കസ് പിടിച്ചാ. അഭി ദേഖോ ചുപ്പിസ്ഥാനോ. റെഡി.
ആ
അയ്യന്റെ മോനെ,
മര്യാദക്ക് ചെയ്താലേ എനിക്ക് ബോധം കെടാൻ പറ്റൂ.
എന്താ ചെയ്യാ? ഇനി ബോധം വന്നവരെ വെയിറ്റ് ചെയ്തി. നല്ല കവള്.
അതെന്തുവാ അതെന്തുവാ അത്?
ബോധം പോയിട്ടില്ല. ബോധം പോയല്ലോ.
ഇവനെ ഇവൻ എക്സ്പെരിമെന്റ് ചെയ്യുന്നു എന്നുള്ള വ്യാജേന ഇവൻ എന്നെ എന്നെ ഉപദ്രവിക്കാനുള്ള സകല അവസരങ്ങളും എന്തുവാ അവസരങ്ങളും മുതലാക്കുകയാണ്. എടാ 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 എന്റെ ഗൈസ്, ഈ എക്സ്പെരിമെന്റ് ഫെയിൽഡ്.
ഫെയിൽഡ്.